Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്, ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മൾ വൈഫൈ യൂസ് ചെയ്യുന്ന സമയത്ത് പല സമയത്തും നമുക്കുള്ള ഒരു പ്രശ്നമാണ്, നമ്മളുടെ വൈഫൈ നമ്മളറിയ വൈഫൈ കണക്ഷൻ നമ്മളറിയാതെ ആരെങ്കിലും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടോ? ഇപ്പം ഇത്ര ഡിവൈസ് കണക്റ്റ് ആയി എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് കാണിക്കും. പക്ഷെ ഇത് കൃത്യമായിട്ട് ഏത് ഭാഗത്തു നിന്നാണ്, ആരാണ് എന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ നമുക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനെ പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. വൈഫൈ കണക്ഷൻ എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷന്റെ പേര് കേട്ടോ. ഫോർ പോയിന്റ് ത്രീ വരെ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണിത്. ഇപ്പോൾ വീട്ടിൽ ഇപ്പോൾ മൊബൈലിലൊക്കെ ഡേറ്റ ഇപ്പോൾ വൈഫൈ എടുത്തിട്ട് കണക്ഷൻ കിട്ടിയിരിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വൈഫൈ കണക്ഷന്റെ പാസ്വേഡ് ഇപ്പം നിങ്ങളറിയാതെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ ആർക്കെങ്കിലും ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വഴി മറ്റുള്ള ആളുകൾക്കും ആ വൈഫൈ കണക്ഷൻ എടുക്കാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ നിങ്ങൾ പോലും അറിയാത്ത ഒരുപാട് ആളുകൾ നിങ്ങളെ വൈഫൈ കണക്ഷൻ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആരൊക്കെ യൂസ് ചെയ്താലും ഏത് ലൊക്കേഷനിലിരുന്ന് ഇപ്പം അതിന് തൊട്ടടുത്തായിട്ടുള്ള ഏത് ഭാഗത്തിരുന്ന് യൂസ് ചെയ്താലും നമുക്കത് കൃത്യമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ സഹായിക്കും. മാത്രമല്ല നമുക്ക് ഏതെങ്കിലും ടൈമിൽ പാസ്വേഡ് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഈ ഒരു ആപ്ലിക്കേഷനിൽ പോയി തന്നെ നമുക്ക് നമ്മുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ വൈഫൈ കണക്ഷന്റെ സ്പീഡ് എത്രയുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചിലവാക്കുന്ന ഡേറ്റ, അതായത് നമ്മുടെ എം ബി എത്ര എത്ര ഓരോ ഡൗൺലോഡ് ഇപ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ നെറ്റ് യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിലും നമ്മൾ എത്ര എം ബി യൂസ് ചെയ്തു എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ സാധിക്കും. ബാലൻസ് ഒരു ദിവസം നമുക്ക് എത്ര ഡേറ്റ ഉണ്ട്, അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം അറിയാം. അതിനോടൊപ്പം തന്നെ മറ്റുള്ള ആളുകൾ നമ്മളുടെ കണക്ഷൻ ഇപ്പോൾ യൂസ് ഇൻ കേസ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവരെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുമുള്ള ഓപ്ഷൻ കൂടിയുണ്ട്. അതുപോലെ തന്നെ അവരെത്രമാത്രം ഡേറ്റയാണ് നമ്മളുടെ വൈഫൈയിൽ നിന്ന് എടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഡീറ്റെയിൽസും അറിയാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലർക്കും സംശയമായിട്ടുള്ളൊരു കാര്യമാണ് ഈ വൈഫൈ എടുക്കുന്ന സമയത്ത് നമ്മൾ പാസ്വേഡ് ഇപ്പം നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഫ്രണ്ട് വന്ന് നമ്മുടെ അടുത്ത് പാസ്വേഡ് ചോദിക്കുന്നു, നമ്മൾ കൊടുത്തു പോകും. അങ്ങനെ കൊടുക്കുന്ന സാഹചര്യത്തിൽ ഇവർ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇൻ കേസ് ഇവരങ്ങനെ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഇത് സ്പ്രെഡ് ചെയ്ത് പോകാനും എളുപ്പമാണല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നെറ്റിന്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. മില്യൺ പ്ലസ് ഡൗൺലോഡേഴ്സ് ഉള്ള ഈ ഒരു ആപ്ലിക്കേഷൻ ഫോർ പോയിൻറ്റ് ത്രീ വരെ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. വെറും ലെവൻ എം ബി മാത്രമാണ് ഇതിന്റെ സൈസ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സെഗ്മെൻറ്റിൽ പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.